നീ എന്തിനാ മുത്തെ ബേജാറാവണത്? ഞാനില്ലേ നിന്റെ കൂടെ? ഞാനുള്ളിടത്തോളം കാലം നീ എന്തിനാണ് ബേജാറാവണത് മുത്തെ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കിടിലം വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണിത്. ലക്ഷക്കണക്കിന് ആളുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോ കണ്ടത്. ബന്ധങ്ങളുടെ കഥ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് കുട്ടികൾ ഭക്ഷണം കഴിക്കുകയാണ്. സഹോദരിമാരാണ് എന്ന് തോന്നുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ആ കഴിക്കുന്ന കുട്ടി മറ്റാളോട് ചോദിക്കുകയാണ്, എന്താ നീ ഭക്ഷണം കഴിക്കാത്തത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കൈ കാണിച്ചു കൊടുക്കുകയാണ് മുറിയായി എന്നുള്ളത്. ആ ഒച്ചടാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടി പറയാണ്, ബേജാറാവണ്ട, ഞാനുണ്ടല്ലോ, ഞാനുണ്ടാവുമ്പോൾ എന്തിനാണ് ബേജാറാവണേ എന്ന് പറഞ്ഞിട്ട് ആ വാരി കൊടുക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ. ഇതൊക്കെ മനസ്സിൽ തറച്ച് കയറുന്ന ഒരു വീഡിയോ തന്നെയാട്ടോ. അല്ലെങ്കിലും കുട്ടികളുടെ മനസ്സിൽ കള്ളമില്ല അല്ലെങ്കിൽ വഞ്ചനയില്ല എന്നുള്ളതാണല്ലോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.